Good morning. റോഗി വില്ലേജിൽ നിന്നാണ് ഇത്. നമ്മുടെ spitivalley ട്രിപ്പിൽ പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തി വെച്ചതാണ് കേട്ടോ. rekongpeo, kalpa, rogivillage എവിടെയാണെന്ന് ഏകദേശം അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണെന്ന് അറിയണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സർഹനിൽ താമസിച്ച് അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു കൽപ്പയിലേക്കും റോഗി വില്ലേജിലേക്കും പോകൽ അത്ര എളുപ്പമല്ല, അത് കുറച്ച് ഉപ്പർ പോകേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴും അത്ര ക്ലിക്കായില്ല. എന്നാൽ പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ വിട്ട് കളയാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ rekongpeo യിൽ വന്നിട്ട് രാത്രി ഒരു അല്ല ഈവനിങ് ആറേ മുക്കാലൊക്കെ ആയി കാണും. ഹോം സ്റ്റേകൾ അന്വേഷിച്ച് നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പോയാൽ മതി, ഒരു നല്ല അടിപൊളി ഹോം സ്റ്റേ ഉണ്ട്, ആയിരം രൂപയ്ക്ക് റൂം തരാം, ഭക്ഷണത്തിന് എക്സ്ട്രാ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തഞ്ഞൂറ് പറഞ്ഞ് നമ്മൾ ബാർഗെയിൻ ചെയ്ത് ആയിരമാക്കി. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്നു പത്ത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകുന്നു കാണും. മലയുടെ മുകളിലേക്കാണ് പോകണം. അവസാനം ആരും ഉണ്ടായില്ല. എട്ടര ഇവിടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വല്ലാത്തൊരു മലയുടെ ചെരുവിൽ കൂടെ ഒറ്റ വണ്ടി മാത്രം പോകുന്ന വഴി കൂടെ ദേ കണ്ടോ, അതിൻ്റെ പുറകിൽ കാണുന്നത് മഞ്ഞുമലയാണ്.
പറഞ്ഞപ്പോൾ എത്ര എളുപ്പം കഴിഞ്ഞു. പക്ഷേ ആ രാത്രിയുടെ അനിശ്ചിതാവസ്ഥ ഒട്ടും എളുപ്പമല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. തിരിച്ചു പോരും വഴി പകൽ വെളിച്ചത്തിൽ കണ്ടപ്പോഴാണ് രാത്രി കടന്നു പോന്ന വഴിയുടെ യഥാർത്ഥ ഭീകരാവസ്ഥ മനസ്സിലായത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും അപകടകരമായ റോഡുകളിൽ ഒന്നാണത്രേ kalpa റോഗി റോഡ്. അപരിചിതമായ കൊടും വളവുകളുടെ ഈ വഴിയിലൂടെ വാഹനം ഓടിക്കുന്നയാൾ അത്രയ്ക്ക് മിടുക്ക് കാണിക്കേണ്ടി വരും. ഹിമാചൽ പ്രദേശിലെ kinnour ജില്ലയിലെ rogivillage എന്ന ഈ മനോഹര ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തിൽ പരം മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ രാത്രിയിൽ ആകെ വിശന്ന് വലഞ്ഞാണ് ഇങ്ങോട്ട് എത്തിയത്. വീട്ടുടമസ്ഥനും സഹായിക്കുട്ടികളും പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങി. സഹായിക്കാൻ നമ്മളും കൂടി. ഈ ഗ്രാമത്തിൽ തന്നെയുള്ള കുട്ടികളാണ് സഹായത്തിന് വേണ്ടി അവിടെ ഉള്ളത്. നല്ല മിടുക്കരായ കുട്ടികൾ. റൊട്ടി, പരിപ്പ്, സലാഡ്, പിന്നെ നമ്മുടെ ഓംലെറ്റും. രുചികരമായിരുന്നു ഭക്ഷണം.
രാവിലെ ഉണർന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് അതിശയിച്ചു പോയത്, എത്ര വലിയ മലയുടെ തുഞ്ചത്താണ് രാത്രി ഉറങ്ങിയതെന്ന്.
ഹിമാചൽ പ്രദേശിലേക്ക് വരുമ്പോൾ നമ്മൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമുക്കൊരു ഗ്രാമത്തിൽ വന്നിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് വേറെ വണ്ടികളുടെ തിരക്കോ ഹോണടിയോ ബഹളമോ ഒന്നുമില്ലാണ്ട് ഓക്സിജൻ നല്ലോണമുള്ള വായു ശ്വസിച്ച് നല്ല സമാധാനമായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഗി വില്ലേജിൽ വരാം, ഒരു ദിവസം താമസിക്കാം. ഞങ്ങളീ താമസിച്ച ഹോം സ്റ്റേയുടെ അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും.
കായ്ച്ചു നിൽക്കുന്ന ആപ്രിക്കോട്ട് മരച്ചോട്ടിൽ വെച്ച് റോഗി വില്ലേജിനോട് യാത്ര പറഞ്ഞു. ഇനി മലയിറക്കം. kalpa റോഗി റോഡിലാണ് റോളാക്ലിഫ് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ആത്മഹത്യാ മുനമ്പ്. മരണത്തിന്റെ സൗന്ദര്യം, ഹൈലി റൊമാൻറ്റിക് ഡെത്ത് കേപ്പ്. അഗാധമായ താഴ്വരയ്ക്കപ്പുറത്ത് ദൂരെ kinnour kailash പർവ്വതനിരകളുടെ ശിവലിംഗ കൊടുമുടികളുടെ വെള്ളിമുഖങ്ങൾ, ദേവദാരു ഓക്ക് മരങ്ങളെ ചുറ്റിപ്പിടിച്ചു വരുന്ന തണുതണുത്ത കാറ്റും കുളിർന്ന് വിറയ്ക്കുമ്പോഴും ഇവിടുത്തെ സൂര്യന് കത്തുന്ന മുഖമാണ്.
ഇനി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക്, നാക്കോയിലേക്ക് പുറപ്പെടാൻ.
റോഗി വില്ലേജിൽ നിന്ന് nako ലേക്കിലേക്ക് ദൂരം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ. സമതലത്തിൽ ജീവിക്കുന്ന നമ്മുടെ ദൂരക്കണക്കൊന്നും ഇവിടെ ചെലവാവില്ല. കിലോമീറ്ററിലല്ല കാര്യം, പോകുന്ന വഴിയുടെ സ്വഭാവം അനുസരിച്ച് മണിക്കൂറുകൾ തന്നെ വ്യത്യാസം വരും. ഇന്ത്യ ചൈന അതിർത്തിക്കടുത്തുള്ള kinnour ജില്ലയിലെ ഹാങ്ഡാങ് താഴ്വരയിലെ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിനടുത്തുള്ള ഗ്രാമത്തിന്റെ പേര് തന്നെയാണ് തടാകത്തിനും, nako. ഗുരു പത്മസംഭവ തടാകത്തിന് സമീപം ധ്യാനിച്ചിരുന്നതായി ഇന്നാട്ടുകാർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമവാസികൾക്കിത് വിശുദ്ധ തടാകമാണ്. വില്ലോ മരങ്ങളും പോപ്ലാർ മരങ്ങളും അതിരിടുന്ന nako തടാകവും ചുറ്റുമുള്ള ഗ്രാമവും മനോഹരമായൊരു കാഴ്ചാനുഭവം തന്നെ. എങ്കിലും നാക്കോലേക്ക് പുഴകളുടെയും കായലുകളുടെയും നാട്ടിൽ നിന്ന് വരുന്ന നമുക്ക് അത്രയ്ക്കൊരു സംഭവമായൊന്നും തോന്നൂല. സത്യം പറഞ്ഞാൽ വലിയൊരു കുളത്തിന്റെ അത്രയും വലുപ്പമേ ഉള്ളൂ. പക്ഷേ ഇന്നാട്ടുകാർക്കിടയിൽ ഈ തടാകത്തിന് അതിവിശിഷ്ടമായ സ്ഥാനമാണുള്ളത്. മഞ്ഞുരുകിയുണ്ടായ ഈ തടാകത്തിന്റെ പേരിലാണ് ഇന്നാട്ടിലേക്ക് സന്ദർശകരെത്തുന്നതും. തടാകത്തിന് പിന്നിലുള്ള ചെറിയ കുന്നിൻ മുകളിലേക്ക് കയറിയാൽ കാഴ്ചകൾ കൂടുതൽ വിശാലമാണ്. ഗ്രാമീണരുടെ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ധാരാളം മിത്തുകളും കഥകളും ഈ ഗ്രാമത്തിലെമ്പാടുമുണ്ട്.
ശൈത്യകാലത്ത് nako തടാകം മുഴുവൻ മഞ്ഞുറഞ്ഞു മൂടും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീളമേറിയ ഐസ് skating ട്രാക്കാണ് പിന്നെ ഈ തടാകം. അന്താരാഷ്ട്ര skating മത്സരത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മൈനസ് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ nako തടാകം skating ട്രാക്കിന്റെ വെള്ളിത്തിളക്കത്തിലാവും അക്കാലത്ത്. ഗ്രാമവാസികളുടെ ജീവിതത്തിന് പക്ഷേ ആ തിളക്കങ്ങളൊന്നുമില്ല. കാലാവസ്ഥയും ജീവിത ദുരന്തങ്ങളും ഇവരുടെ ജീവിതത്തിനെ അത്രയേറെ പിടിച്ചു കെട്ടുന്നുണ്ട്. ചെറിയ നീർച്ചാലുകളുടെ വഴി തിരിച്ചുവിടാൻ പരിശ്രമിക്കുന്ന ഈ സ്ത്രീകളെ ഒന്ന് നോക്കൂ. ഗ്രാമജീവിതത്തിന്റെ എളിമയുള്ള ധാരാളം ദൃശ്യങ്ങൾ ചുറ്റുപാടുമുണ്ട്. മലമുകളിലെ മഞ്ഞ് തടാകത്തിനോടും മനോഹര ഗ്രാമത്തിനോടും യാത്ര പറയാൻ നേരമായിരിക്കുന്നു. കാറ്റിനും കുളിരിനും നന്ദി പറഞ്ഞ് അടുത്ത വഴിത്താരയിലേക്ക് നീങ്ങട്ടെ.